ഹലോ, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? സുഖമാണെന്ന് വിശ്വസിക്കുന്നു കേട്ടാ. അപ്പോൾ ഇത് സുന്ദരി മോളാട്ടാ. ഒരു 3 മാസമായി ഇവള് വന്നിട്ടിട്ടാ. വല്ലാണ്ട വയറ് പൊരിയുമ്പോഴാണ് കേട്ടോ ഇവള് കയറി വരിക. അപ്പോൾ ഇവിടെയൊക്കെ മുന്നേ ഉണ്ടായിരുന്ന പൂച്ച അപ്പുറത്തെ വീട്ടിൽ പ്രസവിച്ച കുട്ടിയാണ് കേട്ടാ. അത് അവിടെ ആ വീട്ടിൽ തന്നെയാണ്. പക്ഷേ അവിടുന്നൊക്കെ കിട്ടാതെ ആവുമ്പോഴും അല്ലെങ്കിൽ അത് പ്രസവിച്ച കുട്ടികൾ അവിടെ ഉണ്ടെങ്കിൽ അപ്പോൾ ഇവർക്ക് പ്രഗ്നൻ്റ് ആവും. അപ്പോൾ പിന്നെ ആ കുട്ടികളെ കാണുമ്പോൾ അത്ര താല്പര്യം ഉണ്ടാവില്ലല്ലോ. അങ്ങനത്തെയൊക്കെ ഒരു സമയത്തൊക്കെയാണ് ഈ ഇങ്ങോട്ട് വരിക കേട്ടാ. അപ്പോൾ നല്ലോണം വിശന്നിട്ട് കയറി വന്നുള്ള ഓടി ആത്തേക്ക് തന്നെയാണ് കേട്ടോ വന്നത്. അപ്പം ഞാൻ ചോറൊക്കെ വെച്ച് കൊടുത്തപ്പോൾ വയറ് നിറച്ച് തിന്നു. പിറ്റേ ദിവസം അതേ നേരത്തെ തന്നെ വന്നിട്ടാ. അപ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുറത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ വേറെ ആരെങ്കിലും വന്ന് തിന്നുമ്പോൾ ഓളാണ് നീങ്ങിയിരിക്കും കേട്ടാ. അപ്പോഴാണ് ആത്തേക്ക് ഓടി വരിക. അപ്പോൾ പിന്നെ ഞാൻ ആത്തന്നാണ് കൊടുക്കൂട്ടാ. അപ്പോൾ അതാണ് ട്ടോ നമ്മളെ സുന്ദരി മോള് എന്നാ പറയുക. വലിയ തൊപ്പവാലൊക്കെ ആയിട്ട് നല്ല ഭംഗിയുള്ള കേട്ടാ. അപ്പം അങ്ങനെയാണ് അവൾക്കൊരു പേര് വന്നത്. പിന്നെ രാവിലത്തെ കുറച്ച് വിശേഷം, ഇത് ഇച്ചിരി കുഞ്ഞു വേടിയാണ് കേട്ടാ. അപ്പം നൂൽപ്പിട്ടാണ് കേട്ടാ. നൂൽപ്പിട്ടിക്ക് നാളികേരപ്പാലാണ്. അപ്പോൾ കറി വെക്കാനും കടലയൊന്നും ഞാൻ വെള്ളത്തിട്ടിട്ടില്ല. അപ്പോൾ നാളികേരപ്പാൽ കൂട്ടിയിട്ട് നല്ല വറുത്ത പൊടിയാണല്ലോ. അപ്പോൾ നാളികേരപ്പാൽ കൂട്ടിയിട്ട് കഴിക്കാൻ ഒരു പൂതി തോന്നിയപ്പോൾ അങ്ങനെ നൂൽപ്പിട്ട് ഉണ്ടാക്കിയതാണ് കേട്ടാ. അപ്പോൾ കുറച്ച് ടൈറ്റിൽ തന്നെ മാവ് എടുത്ത് കേട്ടാ. അപ്പോൾ അതാ പീച്ചാൻ കുറച്ചൊരു പണിയുണ്ടെങ്കിലും ആ നൂൽപ്പിട്ട് ഉണ്ടാക്കി വന്നാൽ നല്ല ടേസ്റ്റാവുമല്ലോ. അപ്പം അങ്ങനെ അതൊക്കെ ഒരു തട്ട് നിറച്ച് വെച്ച് അത് വേവുമ്പത്തിന് നമുക്ക് മുറ്റൊക്കെ ഒന്ന് അടിച്ച് വന്നിട്ടാ. മുറ്റടിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ പിന്നെ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്നു. അപ്പം ഒന്ന് ചെമ്മീനാണ് കേട്ടാ. അപ്പം അതൊക്കെ ഞാൻ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. കുറച്ച് പൊരിക്കും വേണം, കറിയും വെക്കണം. പിന്നെ കുമ്പളങ്ങയായിട്ട് നമുക്കൊരു കട്ടയിലൊരു മോര് കറി ഉണ്ടാക്കണം. തൈര് കറി ഇട്ടാ, മോര് കറിയല്ല. അപ്പോൾ കുമ്പളങ്ങ അല്ല കേട്ടാ. അപ്പം ഞാൻ കുമ്പളങ്ങ മേടിച്ചിട്ട് വരിക. അപ്പം എൻ്റെ പിന്നാലെ ടോമിയാട്ടാ, ഇവളെ ചിന്നൂൻ്റെ കുട്ടിയാട്ടാ. അപ്പോൾ ഇവൻ്റെ ഒരു സ്റ്റോറി ഞാൻ പറയുന്നുണ്ട് കേട്ടാ. അത് ഇട്ടിട്ട് അതിനുള്ള സമയമായില്ല. അപ്പോൾ ആരാ ഓനിഷ്ടമുള്ള ആരാ കൂടി ഓൻ പോവും, ബസ് കയറ്റി കൊടുക്കാൻ പോവും. പൻപാട് പോയിട്ട് ബസ് കയറ്റിയാൽ ഓൻ തിരിച്ച് വരും. ഇപ്പം ഏട്ടനൊക്കെ രാത്രിയൊക്കെ വരികയാണെന്ന് വെച്ചെങ്കിൽ ഏട്ടൻ്റെ ഇവിടെ കൊണ്ടുവന്നാക്കും. ആ പടി വരെ വന്നിട്ട് ഏട്ടൻ്റെ കയറിയാൽ ഓൻ പോവും. നമ്മളെ അജിതേച്ചി അവിടെയാണ് കേട്ടാ ഏറെയും ഉണ്ടാവുക. അജിതേച്ചി പാലേറ്റ് പോകുമ്പോൾ അജിതേച്ചിയുടെ പിന്നാലെ പോവും. എവിടെയൊക്കെ കൊണ്ടു കൊടുക്കുന്നുണ്ട് വെച്ചെങ്കിൽ അവിടെയൊക്കെ പോയിട്ട് കൊണ്ടുകൊടുക്കും. കുടുംബശ്രീക്ക് അജിതേച്ചി വരുമ്പോൾ അവിടെ വന്നിട്ട് ആ മുറ്റത്ത് കിടക്കും കേട്ടാ. നല്ല സ്നേഹമാണ്. ചിന്നൂൻ്റെ ആദ്യം ഇവിടെ വന്നിരുന്ന മക്കളൊക്കെ രണ്ടെണ്ണത്തിനിപ്പോൾ കാണാനില്ല കേട്ടാ. അവർക്ക് എന്തൊക്കെയോ ഭക്ഷണം കഴിക്കാതെ എന്തൊക്കെയോ വയറ്റിൽ എന്തൊക്കെയോ പറ്റിയിട്ടാ, വല്ല വിഷം ആരെങ്കിലും വെച്ചിട്ടാ എന്താണെന്നൊന്നും അറിയില്ല. രണ്ടെണ്ണം ഭക്ഷണം കഴിക്കാതെ വയറൊക്കെ ഒട്ടിയിട്ട് ഇങ്ങനെ നടന്നിരുന്നിട്ടാ തിന്നാതെ. അപ്പം അവരെ രണ്ടെണ്ണത്തിനെ കാണാനില്ല. അപ്പം എന്താണെന്നറിയില്ല, ഒരു പൂച്ചകളും ചാവുണ്ട്. എന്താ സംഭവം എന്നറിയില്ല കേട്ടാ. ആരായാലും ഇവരെയൊക്കെ നമ്മൾ എല്ലാ ജീവികൾക്കും ഭൂമിയിൽ ജീവിക്കാനൊക്കെ അധികാരവും അവകാശവും ഒക്കെ ഉണ്ട് അല്ലേ. അപ്പോൾ നമ്മളെ ഉപദ്രവിക്കാത്ത എല്ലാ ജീവികളും ജീവിക്കണം എന്ന് തന്നെ. എന്തായാലും നമ്മളെ തക്കുടു ഒക്കെ അപ്രത്യക്ഷമായി എങ്ങനെയോ. അതിനെക്കുറിച്ചിട്ടൊന്നും ഇപ്പം ഞാൻ പറയണില്ല കേട്ടാ. അപ്പോൾ കുമ്പളങ്ങയൊക്കെ മേടിച്ച് ഞാനൊക്കെ മുറിച്ച് ഈ മുളകും പൊടി ഒന്നുമില്ല കേട്ടാ, വെറും മഞ്ഞപ്പൊടി പോട്ട് വേവിച്ച്. അപ്പം ഞാൻ കാളം വെക്കാച്ചിട്ടേട്ടാ. പിന്നെ തൈരൊക്കെ ഒഴിച്ച് നാളികേരമൊക്കെ കുറച്ച് ലൂസാക്കി ഒഴിച്ചപ്പോൾ പിന്നെ അത് കുറച്ച് ലൂസായി. അപ്പോൾ പിന്നെ അത് തൈര് കറിയായി. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നാടൻ കുമ്പളങ്ങയായിരുന്നു അത്ര കേട്ടാ, നല്ല പൊടിയുള്ള. അപ്പോൾ ചെമ്മീനൊക്കെ ഒന്ന് വറുത്തരച്ചിട്ട് നല്ല ടേസ്റ്റിലൊക്കെ ഒന്ന് കറി വെച്ചു കേട്ടാ. അപ്പം നമ്മളെ മോര് കറിയൊക്കെ ആയപ്പോൾ ഞാൻ കുക്കറിൽ നിന്ന് ഒഴിവാക്കി അതൊന്ന് കടുകും ഉണക്കമുളകും കറിവേപ്പിലയും ഉലുവയൊക്കെ പൊട്ടിച്ച് അതൊന്ന് വറവിട്ടു കേട്ടാ. അപ്പോൾ രണ്ട് കറിയാണിന്ന്. അപ്പം വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുക വെച്ചെങ്കിൽ ഒന്ന് ലൈക്കും ഹൈപ്പൊക്കെ ചെയ്യുക. വീഡിയോ ഒന്നും ഇപ്പോൾ നമ്മളെ വീഡിയോ ഒന്നും ഇപ്പോൾ ആർക്കും <laughs> വലിയ താല്പര്യമൊന്നും ഇല്ല കേട്ടാ. പക്ഷേ ഞാൻ വീഡിയോ ഇടൽ നിർത്തൊന്നുമില്ല, വീഡിയോ ഇട്ടും കൊണ്ടേയിരിക്കും കേട്ടാ. അങ്ങനെ റോട്ടിലേക്ക് ഇറങ്ങിയപ്പോൾ ഇങ്ങനെ പോവുകയാണ് കേട്ടാ ടോമി. അപ്പോൾ ഒന്നിങ്ങനെ ഓരോ പിന്നാലെ അങ്ങനെ പോയി നോക്കിയതാണ്. പിന്നെ മോള് വന്ന ജോലിയുടെ ഒരു സന്തോഷമൊക്കെയാണ് കേട്ടത്. മോളെ കണ്ടാൽ ഭയങ്കര സന്തോഷം കേട്ടാ. ആ വരുന്നെന്നിട്ട് പറഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ എപ്പോഴും ഒരു ഐസ്ക്രീമായിട്ടാണ് വരിക കേട്ടോ. വരുമ്പോൾ രണ്ടാൾക്കും ഉണ്ടാവും ഒരു ഐസ്ക്രീം, ആൻറ്റോയ്ക്കും ഉണ്ടാവും ഐസ്ക്രീം. അപ്പോൾ 3 ഐസ്ക്രീമൊക്കെ ആയിട്ടാണ് വരിക. അപ്പോൾ അതൊക്കെ കൊടുത്ത് അതൊക്കെ കഴിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോയുമായി നാളെ വരാം. ഓക്കെ.